ആഗോള അയ്യപ്പ സംഗമത്തിന് കൂടുതൽ പിന്തുണയുറപ്പിക്കാൻ നീക്കം സജീവമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ നേരിട്ട് ക്ഷണിക്കും. എതിർക്കുന്നവരെ നേരിൽ കാണും. പന്തളം കൊട്ടാരവുമായി ഈ മാസം ആറിന് ചർച്ച നടത്തും. എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, ഇതിനോടകം തന്നെ ചില സംഘടനകളുടെ, സമുദായ സംഘടനകൾ, പ്രബല സംഘടനകളുടെയൊക്കെ പിന്തുണയുണ്ട്. പക്ഷേ എതിർക്കുന്നവർ ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. അതും ഒരു പ്രബല വിഭാഗമാണ്. അങ്ങനെയെങ്കിൽ അവരെ കൂടി അനുനയിപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണോ ദേവസ്വം ബോർഡ് കടക്കുന്നത്?
അനുജ, പ്രബലമായ സമുദായ സംഘടനയുടെ പിന്തുണ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ടെങ്കിലും ഈ പരിപാടിക്കെതിരെ ഉയർന്ന ശബ്ദങ്ങൾ, ചില വിയോജ വിയോജന കാര്യങ്ങൾ, വിയോജിപ്പുകൾ ചില സംഘടനകൾ ഒപ്പം ചില ആളുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിലുൾപ്പെടെ പരിഹാരം കാണാനാണ് നിലവിൽ ദേവസ്വം ബോർഡിന്റെ ശ്രമം. ഈ പ്രതീക്ഷിക്കാത്തതിനപ്പുറം ഒരു എതിർപ്പ് വന്നത് പന്തളം കൊട്ടാരത്തിൽ നിന്നായിരുന്നു. അത് ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന ഒരു നിർദ്ദേശവും വിമർശനവും കൂടിയാണ് പന്തളം കൊട്ടാരം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഈ ഇതുമായി ബന്ധപ്പെട്ട പന്തളം കൊട്ടാരം പ്രതിനിധികളുമായി ചർച്ച നടത്താനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം ആറിന് പന്തളം കൊട്ടാരം പ്രതിനിധികളുമായി ചർച്ച നടത്തും. ദേവസ്വം ബോർഡ് പ്രസിഡന്റും മറ്റംഗങ്ങളും ഉൾപ്പെടെ നേരിട്ടെത്തിയായിരിക്കും ചർച്ച നടത്തുക. ദേവസ്വം ബോർഡ് അറിയിക്കുന്ന കാര്യം, നിലവിൽ ഈ കേസുകൾ പിൻവലിക്കണമെന്ന ഒരു നിലപാട് മാത്രമാണ് പന്തളം കൊട്ടാരത്തിനുള്ളത്. അല്ലാതെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട മറ്റ് എതിർപ്പുകൾ പന്തളം കൊട്ടാരത്തിനില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ കോൺഗ്രസിൽ ചില നിലപാടിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൂടിയും ബി ജെ പി ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി,
അപ്പോഴാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ നേരിട്ട് ക്ഷണിക്കാൻ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം നാലാം തീയതി.
അതെ, അങ്ങനെ എതിർക്കുന്നവരെയൊക്കെ നേരിട്ട് ക്ഷണിക്കുക എന്നുള്ളതിലേക്ക് ദേവസ്വം ബോർഡ് പോവുകയാണ്. പക്ഷേ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് ക്ഷണിക്കാനുള്ള ആ നീക്കം പാളി. അദ്ദേഹം കാണാൻ പോലും കൂട്ടാക്കിയില്ല. പിന്നീട് അവർക്ക് മടങ്ങേണ്ടി വന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുൾപ്പെടെ എന്നുള്ളതാണ്. പക്ഷേ പന്തളം രാജകൊട്ടാര പ്രതിനിധിയൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരെ ഒക്കെ നേരിട്ട് കണ്ട് ക്ഷണിക്കാനുള്ള നീക്കത്തിലേക്ക്, അങ്ങനെ ഒരു സമവായത്തിലേക്ക് കടക്കാനാണ് ദേവസ്വം ബോർഡിന്റെ ശ്രമം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.